ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട തിരുമേനി കിടക്കുന്ന ആ ഭൂമി അത് ലോകത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ സ്ഥലമാണോ അല്ലേ എന്നതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. മുമ്പൊരു വീഡിയോയിൽ അതിൻ്റെ ചെറിയൊരു ഭാഗം നമ്മൾ അവതരിപ്പിച്ചിരുന്നു. സാക്ഷാൽ നസീർ മൗലവി അദ്ദേഹം അതിനെ എതിർക്കുകയും നിശിതമായി വിമർശിക്കുകയും ചെയ്തപ്പോൾ വിനീതൻ തന്നെയാണ് അതിനൊരു വീഡിയോ തയ്യാറാക്കിയത്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ നസീർ മൗലവി അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ തള്ളിക്കളയുകയാണ്. അതായത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് അത് ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമുള്ള സ്ഥലമാണ്. ഹത്താമിനൽ അർശ്, അർഷിനേക്കാൾ വരെ ഏറ്റവും പുണ്യമായ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു. അപ്പറഞ്ഞതിനെ നിശിതമായി വിമർശിക്കുകയാണ് നസീർ മൗലവി. അതിനെ നമ്മൾ തുഹ്ഫ ഉദ്ധരിച്ചുകൊണ്ടും നമ്മളതിന് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാക്കി ഭാഗം ഈ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ തുഹ്ഫയിൽ പറഞ്ഞ ഹത്താമിനൽ അർശ് എന്ന ഭാഗം, അലൽ ഇജ്മാ ഉണ്ട് എന്ന് പറയുന്ന ഈ ഭാഗം അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ അദ്ദേഹം ഉദ്ധരിക്കുന്ന കിതാബിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇന്നും ഇവിടെ ഉദ്ധരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് അർശിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ഇജ്മാ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും ആ വിഷയത്തിലേക്ക് നമ്മൾ എത്താം. പക്ഷേ അതിനു മുന്നേ നസീർ മൗലവി തന്നെ പറയുന്ന ഒരു കിതാബും ആ കിതാബിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു ചെറിയൊരു അദ്ദേഹത്തിന് ആവശ്യമായ ഭാഗം മാത്രം വായിക്കുകയും അതിന് മുൻപ് വായിക്കാതെ അദ്ദേഹം കാണിച്ച ഒരു ഇരട്ടത്താപ്പും കൂടെ നമുക്ക് കാണാവുന്നതാണ്. ആദ്യം അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്.
അടുത്ത കിതാബ് ഞാൻ എടുക്കുന്നത് ഹളർമൗത്തിലെ മുഫ്തിയായിരുന്ന ഷാഫി മദ്ഹബുകാരൻ തന്നെയായിരുന്ന അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ, ഒരു 10-60 വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു പോയ ഇബ്നു ഉബൈദില്ലാഹി സഖാഫ്, അദ്ദേഹത്തിൻ്റെ അൽ ഊദുൽ ഹിന്ദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാം വാള്യം, രണ്ടാം വാള്യം അതിൻ്റെ 507-ാമത്തെ പേജ് അടിഭാഗത്ത് നോക്കി. ഇതിൽ അദ്ദേഹം ഈ വിഷയത്തിലേക്ക് സൂചന കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, ബലിദ്ദഅ ഇബ്നു ഹജറിൻ അൽ ഇജ്മാഅ അലാ അഫ്ളലിയത്തിഹ അലൽ അർശി വൽ കുർസി. നമ്മളിപ്പോൾ കണ്ടല്ലോ, തുഹ്ഫയിൽ കണ്ടല്ലോ, ഇബ്നു ഹജർ അർശിനേക്കാളും കുർസീനേക്കാളും ഒക്കെ ഖബർ ഷരീഫിന് പുണ്യമുണ്ട് എന്ന് ഇജ്മാ വാദിച്ചിട്ടുണ്ട്, തർക്കമില്ലാത്ത വിഷയമാണ് എന്ന് പറഞ്ഞിട്ട് ഷാഫി പണ്ഡിതനായ ഇബ്നു ഉബൈദില്ലാഹി സഖാഫ് അതിന് കൊടുക്കുന്ന മറുപടി ഉണ്ടെങ്കിൽ, വൽ ഹഖു അന്നഹു ഖൗലുൻ മുവല്ലദുൻ, അത് കെട്ടിക്കൂട്ടിണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ്, അടിസ്ഥാനരഹിതമാണ്. മുവല്ലദ് എന്ന് പറഞ്ഞാൽ പണ്ടില്ലായിരുന്നു, പിന്നീട് നിർമ്മിച്ചതാണ്, നമ്മളെ ഫാക്ടറിയിൽ നിർമ്മിച്ചതാണ്. ഫദ്യാഉൽ ഇജ്മാഇ അലൈഹി, ആ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് വാദിക്കൽ മിൻ അൽഹരിൽ അഗ്ലാത്തി, ഏറ്റവും വ്യക്തമായ മണ്ടത്തരങ്ങളിൽ ഒന്നാണ് എന്നാര് പറഞ്ഞു? കമാ നബ്ബഹ അലൈഹിൽ ഖുർദിയു, ഖുർദി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇബ്നു ഉബൈദുല്ലാഹി സഖാഫ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഷാഫി മദ്ഹബുകാരൻ തന്നെയാണ്, അടുത്ത കാലത്ത് വഫാത്തായ ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അൽ ഊദുൽ ഹിന്ദി എന്ന് പറയുന്ന കിതാബിൽ, അദ്ദേഹത്തിൻ്റെ ആ കിതാബിൽ അദ്ദേഹം പറയുന്ന കാര്യം ഒന്ന് ശരിക്കും നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. കിതാബിൻ്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ഇദ്ദേഹം വായിക്കുന്നത് പറഞ്ഞത്, നസീർ മൗലവി പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫ് അത് ലോകത്തെ ഏറ്റവും കൂടുതൽ ലോകത്തുള്ള അർശിനേക്കാൾ വരെ ശ്രേഷ്ഠമായതാണ് എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്. അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് അൽ ഊദുൽ ഹിന്ദി അവിടുത്തെ ഇബ്നു ഉബൈദുല്ലാഹി സഖാഫ് റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഊദുൽ ഹിന്ദി എന്ന കിതാബിൽ പറഞ്ഞു എന്നാണ് സാക്ഷാൽ നസീർ മൗലവി പറഞ്ഞത്. ശരിക്കും നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമാണ്, അർശിനേക്കാൾ വരെ ശ്രേഷ്ഠമായ സ്ഥലമാണെന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് തള്ളിക്കളഞ്ഞു. ഇബ്നു ഉബൈദുല്ലാഹി സഖാഫ് റളിയല്ലാഹു അൻഹു തള്ളിക്കളയുകയാണ് എന്നാണ് നസീർ മൗലവി പറഞ്ഞത്. ആ കിതാബ് ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് അർത്ഥം വെക്കാൻ പറ്റുമോ നോക്കി നിങ്ങൾ, അതിന് വിശദീകരണം കൂടെ നോക്കി നിങ്ങൾ. ആ കിതാബിൻ്റെ അപ്പുറം ഇപ്പുറം വായിക്കാതെ ഇയാൾക്ക് ആവശ്യമായ ഭാഗം മാത്രം വായിക്കുകയാണ്. ആ കിതാബിൻ്റെ ഇബാറത്തും നിങ്ങൾ കണ്ടു നോക്കൂ നിങ്ങൾ. നമുക്കൊന്ന് വിശദീകരിച്ച് നോക്കാം. അയ്യുഹുമ അഫ്ളലുൽ അർളി അമിസ്സമാ, ആകാശമാണോ ഭൂമിയാണോ ഏറ്റവും ശ്രേഷ്ഠമായത്? ഹെഡിങ് ഇട്ടുകൊണ്ട് മഹാനവർ പറയുക, വഖദ് ഉഖ്തുലിഫ ഫിൽ മഫാളിലത്തി ബൈനൽ അർളി വസ്സമാ, ആകാശമാണോ ഭൂമിയാണോ ഫളിലുള്ളത് എന്ന വിഷയത്തിൽ ഉലമാന്റെ ഒരു തർക്കമുണ്ട്.
ഫഫല്ലലൽ ഊല ഖൗമുൻ എന്ന ചില പണ്ഡിതന്മാർ ഭൂമിയെയാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഭൂമിയാണ് ശ്രേഷ്ഠമാകാനുള്ള കാരണം അവർ പറഞ്ഞ ന്യായം എന്താണ്? അതിനുള്ള കാരണം എന്താ? ലിഅന്നഹ മുസ്തഖറുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ നിൽക്കുന്ന സ്ഥലമാണത്. വ മദ്ഫനുഹും, അമ്പിയാക്കന്മാർ മറപ്പെട്ട സ്ഥലവും കൂടിയാണത്. അപ്പോൾ അതുകൊണ്ട് ഭൂമിക്കാണ് ശ്രേഷ്ഠമായത് എന്ന് പറഞ്ഞു. വ ഫല്ലല സാനിയത്ത അൽ അക്സറൂൻ, എന്നാൽ ആകാശത്തിനാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, ശ്രേഷ്ഠത കൂടുതൽ എന്ന് മറ്റു ചില പണ്ഡിതന്മാരും പറഞ്ഞു. ലന്നഹു ലം യുസല്ലാഹു ഫീഹ. എന്താണ് ആകാശം ഇങ്ങനെ ശ്രേഷ്ഠമാകാനുള്ള കാരണം? ആകാശത്തിൽ ഒരാളും അള്ളാഹു താലക്ക് തെറ്റ് ചെയ്തിട്ടില്ല, ആകാശത്തുള്ള ഒരാളും തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇഷ്കാല്, ഇബ്ലീസ് തെറ്റ് ചെയ്തില്ലേ? ഓ മാഴസത്ത് ഇബ്ലീസ നാദിറത്തുൻ, ആ ഇബ്ലീസ് തെറ്റിയത് വളരെ അപൂർവമായിട്ട് ഒന്നല്ലേ ഉള്ളൂ. ആ ലം തെക്കുൻ ഫീഹ, അല്ലെങ്കിൽ ഇബ്ലീസ് തെറ്റ് ആകാശത്തിലായിരുന്നില്ല എന്ന് വെക്കണം. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ശരിക്കും നോക്കി നിങ്ങളെ, മഅൽ അലാ അഫ്ളലിയത്തിൽ ബുഖഅത്തി അല്ലത്തി ലമ്മത്ത് ജസദ നബീന സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരവുമായി ചേർന്ന് കിടക്കുന്ന ഭൂമി അതാണ് ഏറ്റവും അഫ്ളലാണ് എന്ന് വെച്ചത് ഇത്തിഫാക്കുണ്ട്. ഇത്തിഫാക്ക് ഉണ്ടായിരിക്കലോട് കൂടെ തന്നെ എന്നിട്ടാണ് പറഞ്ഞത് ബലിദ്ദാ, ബല്ലെന്നല്ല, ഇത്തിഫാക്ക് മാത്രമല്ല, ഇദ്ദാ ഇബ്നു ഹജർ അൽ ഇജ്മാഅ അല അഫ്ളലിയത്തിഹ അല അർശി വർ കുർസിജി, അർശിനേക്കാളും കുർസിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭൗതിക ശരീരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഷറഫാക്കപ്പെട്ട ശരീരം അതേറ്റവും അഫ്ളലാണ് എന്ന വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു. ഇതിനെയാണ് വൽ ഹഖു ഇവിടെ മനസ്സിലാക്കേണ്ടത്. വൽ ഹഖു സത്യം എന്ന് പറഞ്ഞാൽ അന്നഹു, ഏത് അന്നഹു പറഞ്ഞാൽ ഏതാ? ഈ ഇജ്മാ ആണോ? അതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് ഏറ്റവും ശ്രേഷ്ഠമായതാണ് എന്നതാണോ? മനസ്സിലാക്കണം. വന്നഹു ഈ ഖൗലാണ് ഇജ്മാ ഉണ്ടെന്ന് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത്. അത് ഖൗലും മുവലദുൻ, അത് ഉണ്ടായിത്തീർ വേറൊരു ഖൗലാണ്, പിന്നീട് ഉണ്ടായ വാക്കാണ്. ഫൈദ് ആഉൽ ഇജ്മാ അലൈഹിം അൽഹറിൽ അഗ്ലാത്തി കമാ നബ്ബ അലൈഹിൽ ഖുർദിയു, അത് ഏറ്റവും വലിയ അത് തെറ്റായി പോയി, തെറ്റാണ് എന്നാണ് ഇബ്നു ഉബൈദുല്ലാഹി സഖാഫ് പറയുന്നത്. കമാ നബ്ബ അലൈഹിൽ ഖുർദിയു, ഖുർദി പറഞ്ഞത് എന്താണ്? ഫവായിദുൽ മദനിയിൽ ഖുർദി പറഞ്ഞിട്ടുണ്ട്. അത് ഷോർട്ടാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട കേരളീയ പണ്ഡിതനായ ഷാലിയാത്തി പറഞ്ഞിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോയിൽ അത് വരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവിടെ ഈ ഇബ്നു ഉബൈദുല്ലാഹി സഖാഫ് റളിയല്ലാഹു അൻഹു പറയുന്നത് കഴിഞ്ഞിട്ടില്ല. വഖറത്തുഹു ഫീ കിതാബി അൽ ഫവായിദുൽ ജനിയ, എന്നിട്ട് നീട്ടി പറയാം മൂപ്പരാൾ, വഉൽഹിഖ ബി മദ്ഫനിഹി അലൈഹിസ്സലാം സായിറു മദാഫിൽ അംബിയാ സ്വലവാത്തുല്ലാഹി അലൈഹി മജ്മഈൻ കമാ ഖററഹു ബഅലുഹും വഅക്സറുൽ ഉലമാ, അധിക പണ്ഡിതന്മാരും. എന്നിട്ട് പറയാ യുഫല്ലിലുന മക്കത്ത, മക്കക്കാണ് ശ്രേഷ്ഠത അലൽ മദീനത്തി, മദീനയേക്കാൾ എന്ന് പറഞ്ഞു. ഏത് മദീന? കഴിഞ്ഞിട്ടില്ല. ഖലാ തിൽക്കൽ ബുഖഅത്തി ഷരീഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് നിൽക്കുന്ന ആ ഭൂമി ഒഴിവാക്കിയിട്ട് മക്കയേക്കാൾ മദീനയേക്കാൾ ശ്രേഷ്ഠത മക്കൾക്കാണ്. ആ മക്കയേക്കാൾ ശ്രേഷ്ഠത ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിനാണ്. പണ്ഡിതന്മാർക്ക് തർക്കമുണ്ട്. പക്ഷേ ഇവിടെ ശരിക്കും മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട ഇബ്നു ഉബൈദുല്ലാഹി സഖാഫ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടുത്തെ അൽ ഊദുൽ ഹിന്ദി എന്ന കിതാബിലൂടെ പറയുന്നത് ഈ ഇജ്മാഇനെയാണ് മഹാനവറുകൾ എതിർക്കുന്നത്, സംശയം പ്രകടിപ്പിക്കുന്നത് എന്നല്ലാണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് അത് ലോകത്തുള്ളതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നതിനെയല്ല. ഇജ്മാ ഉണ്ടോ ഇല്ല എന്ന വിഷയത്തിനെ എതിർക്കുന്നത്. പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുള്ള വിഷയം തന്നെയാണത്. ആ തർക്കമുള്ള വിഷയമാണ് ഇത്. പക്ഷേ ഇജ്മാ ഉണ്ട് എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് ശരിയായില്ല എന്നാണ് പറയുന്നത്. ഇനി ഇജ്മാ ഉണ്ടോ ഇല്ലേ നമ്മൾ പറയാം. ഈ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഇവരെ കിതാബൊന്നും കണ്ടില്ലേ? മുൻകാലത്തുള്ള ആളുകൾ കിതാബ് കണ്ടില്ലേ? കാണാതെയാണോ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്? അത് കാണാതെ പറയുന്ന ആളല്ലല്ലോ. അതുകൊണ്ടല്ലേ ഈ നസീർ മൗലവിയെ പോലെ അല്ലല്ലോ അവരൊന്നും. ഇൻഷാ അല്ലാഹ് നമ്മൾ വീഡിയോയിൽ ബാക്കി ഭാഗങ്ങൾ വരും, പൂർണ്ണമായിട്ട് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇബ്നു ഉബൈദുല്ലാഹി അസ്സഖാഫ് റളിയല്ലാഹു അൻഹു എതിർത്തിട്ടില്ല. മഹാനവറുകൾ എതിർത്തതിൽ സംശയം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് ലോകത്തുള്ളതിനേക്കാളും എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠ, അർശിനേക്കാളും കുർസിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് വിഷയത്തിൽ ഇജ്മാ ഉണ്ട്. ആ ഇജ്മാഇനെയാണ് മഹാനവറുകൾ എതിർക്കുന്നത് എന്നല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് ലോകത്തുള്ളതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നതിനെ എതിർക്കുന്നില്ല. വാസ്തവത്തിൽ ഇദ്ദേഹത്തിന് അമളി പറ്റിയതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കുർദി വായിക്കുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ പറയും. ഖുർദി ഇമാം പറഞ്ഞത് എന്താണ് എന്നുള്ളതും ശാലിയാത്തി എഴുതിയ അൽ അവായിദു ദീനിയ എന്ന കിതാബിനെ അത് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറയും ഇൻഷാ അല്ലാഹ് എന്താണ് ഖുർദി ഇമാം പറഞ്ഞത് എന്നുള്ളത്. ഇപ്പോൾ സഹോദരന്മാരെ, ഇവരൊക്കെ കിതാബിൻ്റെ അപ്പുറപ്പുറം വായിക്കാതെ ഫുള്ള് മുഴുവനായിട്ട് മനസ്സിലാക്കാതെ ഇമാമിങ്ങൾക്കെതിരെ ഇറങ്ങിത്തിരിക്കുകയാണ്. സാക്ഷാൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെതിരെ ഇയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സാക്ഷാൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ എതിരെ ഇദ്ദേഹം പറയുന്നത് ഒട്ടും ശരിയല്ല, ബാലിശമായ ആരോപണങ്ങളാണ്. മാത്രവുമല്ല കഴിഞ്ഞിട്ടില്ല, ഇതേ ആശയം ബഹുമാനപ്പെട്ട റംലി ഇമാം ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. പൂർവ്വകാല ചില പണ്ഡിതന്മാർ, ഒട്ടുമിക്ക പണ്ഡിതന്മാരും ഇജ്മാ ഉണ്ട് എന്ന് വാദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.